RSS ശാഖയ്ക്ക് നീക്കിവെച്ച സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ സന്ദീപ് വാര്യരുടെ. ആ സ്ഥലം എന്തായാലും RSSന് വേണ്ടി വരുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെയുള്ള ഒരു നയവഞ്ചകൻ സ്വന്തം പ്രസ്ഥാനത്തെയും ആദർശത്തെയും തള്ളിപ്പറഞ്ഞ് ഒറ്റ രാത്രിക്ക് ഇരുട്ടി വെളുക്കും മുമ്പ് അപ്പുറത്തേക്ക് പോയ ആളുടെ സ്ഥലം ഏറ്റെടുക്കാൻ നിൽക്കുകയല്ല RSS എന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്.
ഈ സുജയ
എന്താ എന്റെ ഉദ്ദേശം?
CPI മാറി നിന്നിട്ട് കോൺഗ്രസെ നിങ്ങൾ ജയിച്ചോളൂ എന്ന് പറഞ്ഞ് CPIM എന്താ കൈ കെട്ടി നിൽക്കണമെന്നുള്ളതാണോ ഉണ്ണി സാറൊക്കെ വിചാരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ആ ചിന്താഗതി എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് ആർക്കും തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒന്നൊന്നുമല്ല. അങ്ങനെ ആരും കരുതേണ്ട കാര്യവും.
ഇതെന്താ ഇങ്ങനെ ചിരിക്കുന്നത്? നമ്മളാരും ചിരിച്ചിട്ടില്ല.
ഇല്ലില്ല, ഉണ്ണി സാറിന്റെ ഒരു ഇരിപ്പ് നോക്കിയിട്ട് ചിരിച്ചു പോയതാണെന്ന് തോന്നുന്നല്ലേ.
സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ?
ഒരേപോലുള്ള ശബ്ദം.
അല്ല, സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഒരേ ശബ്ദം? എന്തിനാ?
സന്ദീപ് വാര്യർ വർഗീയവാദിയാണ് എന്ന് സ്മൃതിക്ക് അഭിപ്രായമുണ്ടല്ലോ.
ആ ആണ്, എന്താ സംശയം?
ഉണ്ടല്ലോ.
ആ വർഗീയവാദിയെ കോൺഗ്രസ് കൂട്ടി എന്നുള്ള അഭിപ്രായമുണ്ടല്ലോ.
അപ്പൊ നമ്മൾ കണ്ട കാര്യല്ലേ?
ആ പിന്നെ അത് പറഞ്ഞാൽ ഇപ്പം എന്നെ കുറ്റപ്പെടുത്തരുത് കാര്യം, അല്ലെങ്കിൽ സുജയെ കുറ്റപ്പെടുത്തരുത് കാര്യം, അത് ഫാക്ട്.
RSS ശാഖയ്ക്ക് നീക്കിവെച്ച സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ സന്ദീപ് വാര്യരുടെ. ആ സ്ഥലം എന്തായാലും RSSന് വേണ്ടി വരുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെയുള്ള ഒരു നയവഞ്ചകൻ സ്വന്തം പ്രസ്ഥാനത്തെയും ആദർശത്തെയും തള്ളിപ്പറഞ്ഞ് ഒറ്റ രാത്രിക്ക് ഇരുട്ടി വെളുക്കും മുമ്പ് അപ്പുറത്തേക്ക് പോയ ആളുടെ സ്ഥലം ഏറ്റെടുക്കാൻ നിൽക്കുകയല്ല RSS എന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്.
ഈ സുജയ
എന്താ എന്റെ ഉദ്ദേശം?
4 വോട്ടിന് വേണ്ടി ഹിന്ദു ക്രൈസ്തവ സമുദായങ്ങൾക്ക് നേരെ കൊലവിളി നടത്തുന്ന മതഭീകരവാദികളുമായി സഖ്യം ചേരാൻ പോലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മടിയില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി, ഒരുപാട് കാലമൊന്നും ആയില്ല, കുറച്ച് മാസങ്ങൾ മാത്രമായിട്ടുള്ള സന്ദീപ് വാര്യരുടെ നിലപാടാണ്. ഇതേ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, SDPI ഇപ്പോഴും പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പരസ്യമിട്ട LDFനെ അങ്ങ് വിമർശിക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് കാണേണ്ടതുണ്ട്.
അവള് പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട്.
SDPയുടെ വോട്ട് വേണോ? തീവ്ര വർഗീയ സംഘടനയുടെ സ്വഭാവമുള്ള ഒരു വോട്ട് വേണ്ട.
പേര് പറഞ്ഞാൽ വോട്ട് പോവില്ലേ?
SDPയുടെ വോട്ട് പറയില്ല. ഇനി നിങ്ങൾ CPM നേതാക്കളോട് ചോദിക്കൂ, SDPയുടെയും
വേണ്ട.
എന്നാ PDPയുടെ വോട്ട് വേണമെന്ന് പറഞ്ഞു കേട്ടില്ലല്ലോ.
ജമാഅത്തെയുടെയും അടക്കം ഞങ്ങളുടെ വേണ്ട. PDP എവിടെ പിന്തുണ പ്രഖ്യാപിച്ചു ഞാൻ അറിഞ്ഞില്ല.
PDP പിന്തുണ പ്രഖ്യാപിച്ചു, അതെന്താ താങ്കൾ കാണാത്തെ?
ഇപ്പൊ പറഞ്ഞ പ്രഖ്യാപിച്ചു. 100 110 പേരോ കണ്ടേ ഉള്ളൂ ആ സംഘടനയിൽ.
അല്ല, എണ്ണ എടുത്തിട്ടാണോ പിന്തുണ വേണ്ടെന്ന് പറയുന്നത്?
PDPയുടെ എനിക്കൊരു PDPയുടെ എവിടെയാണ് എവിടെ
PDPയുടെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
നേരത്തെ പിന്തുണ നൽകിയപ്പോൾ
പാലക്കാട്ട് 2 കൊലപാതകം നടത്തിയ
SDP
ജമാഅത്തെ അല്ല, കൊലപാതകമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെന്നേ.
സംഘടനയുടെ ആളുകളെ ആ പേര് പറയണം.
കൊലപാതകമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്കുണ്ട് ഇഷ്ടം പോലെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നല്ല, പാലക്കാട്ട് എന്നാ പാലക്കാട്ട് ഇങ്ങോട്ടുള്ള കൊലപാതകം പറ.
പാലക്കാട് മാത്രമല്ലല്ലോ കൊലപാതകം അങ്ങോട്ടും ഇങ്ങോട്ടും.
പറ, പാലക്കാട്ട് ഇങ്ങോട്ടുള്ള ഒരു കൊലപാതകം പറ.
RSSന്റെ കൊലപാതകങ്ങളുടെ കണക്കെന്ന് പറഞ്ഞേ, RSS കൊലപാതകം കണക്കെന്ന് പറഞ്ഞേ.
പാലക്കാട്ട് പറ, മാഡം പറ. RSSന്റെ കൊലപാതകം.
ഇല്ല, SDPIയും RSS ഒക്കെ, SDPIയും RSS ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തന്നെയാണ്.
ഞാൻ പറഞ്ഞ ഈ 2 കൊലപാതകങ്ങളിൽ മറുഭാഗത്ത് RSS Palakkad ആരെയാ കൊന്നത് പറയും.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
എന്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം ഞാൻ RSSന് സ്ഥലം കൊടുക്കുമെന്ന് ഇന്ന് പറയേണ്ട കാര്യം എന്താ? ഇന്ന് ആരെങ്കിലും ചോദിച്ചോ താങ്കളുടെ സ്ഥലം RSSന് കൊടുക്കുന്നുണ്ടോ എന്ന്?
ഒരു വർഷത്തിനുള്ളിൽ ഏറ്റെടുത്താൽ മതി.
ഒരു വർഷത്തിനുള്ളിൽ RSSന് ഏറ്റെടുത്ത് കൊടുക്കാൻ പോകുന്നത് ഇന്ന് കോൺഗ്രസ്.
ഇന്നാണോ പറഞ്ഞേ?
ആ ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് അയാളുടെ ഉള്ളിൽ RSS ഇല്ലെങ്കിൽ, അയാളുടെ ഉള്ളിൽ ഇപ്പോഴും അയാളുടെ ആശയമില്ലെങ്കിൽ അയാളുടെ ഭൂമി എടുത്ത് RSSന് കൊടുക്കാൻ, അയാളുടെ അമ്മയുടെ ഭൂമി എടുത്ത് RSSന് കൊടുക്കാൻ പറയൂ.
എന്റെ പൊന്നു വായി, എന്നെ കുഴപ്പിക്കരുത്.
എന്റെ ചോദ്യം ഇതാണ്, ഈ സന്ദീപ് വാര്യർ ഒന്ന് RSSന്റെ ഭൂമി വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞത് ഇന്നാണെങ്കിൽ അയാളുടെ ഉള്ളിൽ ഒരു RSSകാരനില്ല എന്ന് നിങ്ങളെങ്ങനെ ഉറപ്പിക്കും?
അല്ല, ഞാൻ എന്ന് ഉറപ്പിക്കുന്നൊന്നുമില്ല.
ഇനി ഒരു കാര്യം കൂടി, ഇനി നിങ്ങൾ ഉറപ്പിക്കുന്ന നോക്കൂ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞാൻ പറഞ്ഞത് നമ്മുടെ മുന്നിലെ വാർത്താ സമ്മേളനം മാത്രമേ എന്റെ മുന്നിലുള്ളൂ. സന്ദീപ് വാര്യർക്ക് വേണ്ടി വാദം പറയാനൊന്നും ഞാനില്ല. ഞാൻ ഒറ്റ കാര്യമുള്ളൂ, ഇന്ന് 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 അല്ലല്ല, ഇല്ലില്ല, RSSന് ഭൂമി വിട്ടു കൊടുക്കുമെന്ന് ഇന്ന് പറയുമ്പോൾ ഇന്നലെ അത് മനസ്സിലാക്കിക്കൊണ്ട് പത്രപരസ്യം കൊടുക്കുകയായിരുന്നു അല്ലേ?
യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവിടെ അത് അവിടെ അവസാനിച്ചു. നോക്കൂ, ഒരു നിമിഷം, ഞാൻ പൂർത്തിയാക്കട്ടെ. എന്താണ് അയാളുടെ ഉള്ളിൽ ഇപ്പോഴും RSS ഉണ്ടോ എന്നുള്ള ആർക്കാ മനസ്സിലാവാത്തത്?
ശരി,
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ പാകിസ്ഥാൻ എന്നുള്ള ടേം കടന്നു വന്നത്.
ഉത്തരം മുട്ടിച്ചളഞ്ഞല്ലോ.
ഇവിടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞത്, ഞാൻ പിണറായി വിജയനെ ഇതേ ഫോറത്തിൽ തന്നെ വിമർശിച്ചിട്ടുള്ള ആളാണ്. പാണക്കാട് ഒരുപാട് തങ്ങന്മാരുണ്ട്, അവരെ ഒന്നുമല്ല ഞാൻ വിമർശിച്ചത്. ഞാൻ വിമർശിച്ചത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെയാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയോടും SDPIയോടും അനുകൂല നിലപാട് സ്വീകരിക്കാൻ തുടങ്ങിയത്. തീവ്രവാദികളുടെ ഭാഷയും കൊണ്ട് തങ്ങളുടെ അടുത്തേക്ക് വരേണ്ട എന്നാണ് നെടുവത്തൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേദിയിൽ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ക്ലിയർ ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാഡത്തിന് മനസ്സിലാകാത്തത് എന്റെ കുഴപ്പമല്ല.
വ്യാജ സ്ക്രീൻഷോട്ടാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അതും ആരെ വിശ്വാസത്തിലെടുത്ത്? സന്ദീപ് വാര്യരെ വിശ്വാസത്തിലെടുത്ത്. അത് ശങ്കുട്ടി ദാസ് നമ്മുടെ ചർച്ചയിൽ പൊളിച്ചു കൊടുത്തു. രഞ്ജിത്ത് രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ 2016 സെപ്റ്റംബർ മാസം 19-ാം തീയതി തന്നെ ഈ സന്ദീപ് വാര്യരുടെ സ്റ്റേറ്റ്മെന്റ് അടങ്ങിയ ഫേസ്ബുക്ക് പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുകയും അതിന്മേൽ കോൺഗ്രസിലെ ഒരു നേതാവ് തന്നെ വന്ന് കമന്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നതെന്ന് പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
ഇത് 2018 സന്ദീപ് വാര്യരുടെ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരെ വീണ്ടും പാർട്ടി ചുമതലയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രോഗ്രസീവ് മൈൻഡ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ നടന്നിട്ടുള്ള ചർച്ചയാണ്. ആ ചർച്ചയിൽ ശാശ്വത് സുരേഷ് സൂര്യാൻഷ് എന്ന് പറയുന്ന ആൾ ഈ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ അതിന് താഴെ നിങ്ങൾക്ക് കാണാം നൗഫൽ യൂസഫ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകൻ എഴുതിയിട്ടുള്ള കമന്റാണ് യെല്ലോ ആക്കിയിട്ടുള്ളത്. BJPക്കാരൻ പറയുന്നതല്ല, CPMകാരൻ പറയുന്നതല്ല, നൗഫൽ യൂസഫ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സൈബർ പോരാളി എഴുതിയ കമന്റാണ്. ഇതിന്റെ ഒറിജിനൽ പോസ്റ്റ് അവന്റെ വാളിൽ ഞാൻ കണ്ടിരുന്നു, പിന്നീട് ഡിലീറ്റ് ചെയ്തു, ഇതിനെ സംഘികൾ ഇപ്പോൾ ഫേക്കാക്കി. ഇത് നൗഫൽ യൂസഫ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് 4 വർഷങ്ങൾക്ക് മുൻപാണ്.
അതുകൊണ്ട് കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് സന്ദീപ് ആഹ്വാനം ചെയ്തിട്ടില്ല എന്നൊരു നരേറ്റീവ് കോൺഗ്രസിന് സൃഷ്ടിക്കാൻ കഴിയില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
തൻ്റെ ഫേസ്ബുക്കിൽ കിടക്കുമ്പോഴും അത് വ്യാജ ഫേസ്ബുക്കാണ് എന്ന് കള്ളം പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെ അത് തുറന്നു കാട്ടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ദേശാഭിമാനി കൊടുക്കാൻ ഞാൻ എന്താ
ദേശാഭിമാനി ഏത് പരസ്യമാണ് കൊടുത്തിരിക്കുന്നത് CPMന്റെ ഈ തെരഞ്ഞെടുപ്പിൽ?
ഈ പരസ്യം കൊടുക്കാൻ ഞാൻ ഏത് പരസ്യം കൊടുക്കുന്നല്ലേ?
ഏത് പരസ്യം കൊടുത്തിട്ടുണ്ട് CPMന്റെ?
ഈ പരസ്യം കൊടുക്കുന്നത് എന്റെ സമസ്തയുടെ രണ്ട് മുഖപത്രങ്ങൾ തന്നെ കണ്ടെത്തി എന്തിനാണ്?
ദേശാഭിമാനിയുടെ വാർത്ത കാണുന്നില്ലേ? അല്ലല്ല, ഒരു നിമിഷം, അല്ലല്ല, ഒറ്റ സെക്കൻഡ്. ദേശാഭിമാനിയുടെ CPMൽ ഒരു പരസ്യം കാണിച്ചു തരൂ.
സമസ്തയുടെ രണ്ട് മുഖപത്രങ്ങളിൽ തന്നെ കൊടുക്കാനുള്ള ഉദ്ദേശം എന്താണ്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
എന്താണ് ദീപികയിൽ കഴിഞ്ഞ തവണ കൊടുത്തത്?
അല്ല, ദീപികയിലാണ് മണിപ്പൂർ കൊടുത്തത്.
പത്രപരസ്യം കൊടുക്കുന്നത് ആ പാർട്ടിയുടെ ചോയ്സ് അല്ലേ?
അല്ല, മണിപ്പൂർ തന്നെ ദീപികയിൽ അല്ല, എന്താണ് CAA പരസ്യമെടുത്ത് ദീപികയിലും മണിപ്പൂർ പരസ്യമെടുത്ത് സുപ്രഭാതത്തിൽ കൊടുക്കായിരുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മതി.
അതെ, അത് എന്തുകൊണ്ടായിരിക്കും? വളരെ സിമ്പിൾ അല്ലേ?
എന്താ സിമ്പിളാണെങ്കിൽ പറഞ്ഞോളൂ.
മൈനോറിറ്റിയെ ബാധിക്കുന്ന വിഷയം മൈനോറിറ്റി അറിയണ്ടേ? ഇപ്പൊ വർഗീയ നിലപാടുകൾ അറിയണ്ടേ? വർഗീയ നിലപാടുകൾ ഒരു സമുദായത്തെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളെ കോൺഗ്രസ് മാലയിട്ട് സ്വീകരിച്ചു.
അപ്പോൾ ആ സമുദായത്തോടാണ് സംസാരിക്കുന്നത്.
യെസ്, എക്സാക്ട്ലി യെസ്.
ആ സമുദായത്തോടാണ് സംസാരിക്കുന്നത്.
ആ സമുദായത്തോട് സംസാരിക്കുന്ന ആ സമുദായത്തിന്റെ പത്രം സ്വീകരിക്കും. എന്താ സംശയം?
ആ സമുദായത്തിൽ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്.
എന്ത് കൺഫ്യൂഷൻ? എന്ത് കൺഫ്യൂഷൻ?
അതൊന്നും എനിക്കറിയാൻ മേല.
എന്താ ഇതിനകത്തെ കൺഫ്യൂഷൻ? സന്ദീപ് വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ?
ഇതിനകത്ത് എന്താ കൺഫ്യൂഷൻ?
സന്ദീപ് വാര്യർ പറഞ്ഞതിന് ശേഷമല്ലേ നിങ്ങൾ മറ്റേ ഇത് പറഞ്ഞിരുന്നത്?
ഏത് പറഞ്ഞത്?
അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞിരുന്നത് അല്ല?
അല്ല, അതാണ് വ്യത്യാസം. ക്രിസ്റ്റൽ ക്ലിയർ എന്ന് നോക്കൂ, സന്ദീപ് വാര്യർ പറയുമ്പോൾ എന്താ പറഞ്ഞത്?
അതിന് മുന്നിട്ട പോസ്റ്റല്ലേ? അതിന് മുന്നിട്ട പോസ്റ്റല്ലേ?
ഒരു നിമിഷം നോക്കൂ, സന്ദീപ് വാര്യർ എന്താ പറഞ്ഞത്? സന്ദീപ് വാര്യരെ കുറിച്ച് CPM എടുത്ത നിലപാടുകൾ മാറ്റി വരികയാണെങ്കിൽ MB രാജേഷിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താ? ന്യൂനപക്ഷ വിരുദ്ധമായ കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിൽ തിരുത്തി പറഞ്ഞ് മാപ്പ് പറഞ്ഞു വരാൻ, നിലപാടിൽ വരാൻ തയ്യാറാണെങ്കിൽ സ്വീകരിക്കും. അങ്ങനെ നിലപാടുകൾ മാറ്റി വന്നാൽ അയാൾ ഒരു നമ്പർ 1 ക്രിസ്റ്റൽ ക്ലിയർ കേഡറാണ്.
AK ബാലൻ പറഞ്ഞെന്താ?
അതാണ് ആ സ്റ്റേറ്റ്മെന്റാണ് ഞാൻ പറഞ്ഞത്. സ്മൃതിയോട് പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം RSSന് ഞാൻ എൻ്റെ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. ഒരു വർഷത്തിനുള്ളിൽ RSSന് എൻ്റെ അമ്മയുടെ വാക്കു പാലിച്ചുകൊണ്ട് ഞാൻ സ്ഥലം കൊടുക്കാൻ പോകുന്നു.
അമ്മ വാക്ക് പറഞ്ഞിട്ടുണ്ടാവും.
അമ്മ വാക്കു പറഞ്ഞാൽ മകൻ കൊടുക്കുന്നു എന്നുള്ളതൊരു വലിയ അഭിമാനത്തോടു കൂടി പ്രസ് സ്റ്റേറ്റ്മെന്റിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് പറയുന്ന ഒരു RSSകാരനായ ഒരു RSSനോട് അനുഭാവമുള്ളൊരു നേതാവിനെയാണോ കൊണ്ടുവരിക?
ഡോക്ടർ അരുണോടല്ലേ പറഞ്ഞ RSS ബന്ധം വിച്ഛേദിച്ചു എന്നാ ഡോക്ടർ അരുണോടല്ലേ പറഞ്ഞ?
എന്നോട് അങ്ങനെയല്ല പറഞ്ഞത്. ശങ്കർ സിംഗ് വഗേല മുറിച്ചില്ലേ?
ആ പറഞ്ഞ ആ വാചകം ഞാൻ എഴുതി വെച്ചിട്ടല്ലോ, ഞാൻ എഴുതി വെച്ചിട്ടല്ലോ.
ശങ്കർ സിംഗ് വഗേല മുറിച്ചില്ലേ എന്നാ ചോദിച്ചത്.
ആ മുറിച്ചില്ലേ? ആ
അദ്ദേഹം മുറിച്ചു എന്നല്ല പറഞ്ഞത്.
അദ്ദേഹം മുറിച്ചത് പറഞ്ഞില്ല.
അദ്ദേഹം മുറിച്ചു എന്ന് പറഞ്ഞില്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം ഞാൻ RSSന് സ്ഥലം കൊടുക്കുമെന്ന് ഇന്ന് പറയേണ്ട കാര്യം എന്താ? ഇന്ന് ആരെങ്കിലും ചോദിച്ചോ താങ്കളുടെ സ്ഥലം RSSന് കൊടുക്കുന്നുണ്ടോ എന്ന്?
ഒരു വർഷത്തിനുള്ളിൽ ഏറ്റെടുത്താൽ മതി.
ഒരു വർഷത്തിനുള്ളിൽ RSSന് ഏറ്റെടുത്ത് കൊടുക്കാൻ പോകുന്നത് ഇന്ന് കോൺഗ്രസ് ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്.
ഇന്നാണോ പറഞ്ഞേ?
അത് അയാളുടെ ഉള്ളിൽ RSS ഇല്ലെങ്കിൽ, അയാളുടെ ഉള്ളിൽ ഇപ്പോഴും അയാളുടെ ആശയമില്ലെങ്കിൽ അയാളുടെ ഭൂമി എടുത്ത് RSSന് കൊടുക്കാൻ, അയാളുടെ അമ്മയുടെ ഭൂമി എടുത്ത് RSSന് കൊടുക്കാൻ പറയൂ. അയാൾക്ക് നിലപാടെടുക്കാമല്ലോ. എൻ്റെ അമ്മയുടെ ആഗ്രഹം അതായിരുന്നു, പക്ഷേ എൻ്റെ അമ്മ തെറ്റിദ്ധരിച്ചു. ഞാൻ പറയുന്നു RSSനെ പോലും സംഘടനയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. അത് കൊടുക്കേണ്ടത് ഒരു മനുഷ്യ സ്നേഹത്തിന് കൊടുക്കുന്ന ഒരു സന്നദ്ധ സംഘടനയ്ക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. മറ്റ് കേസുകളില്ലെങ്കിൽ ഞാൻ കൊടുക്കും എന്ന് പറയേണ്ടതിന് പകരം അയാൾ എന്താ പറഞ്ഞത്? ഒരു വർഷത്തെ സമയപരിധി കൊടുക്കുന്നു RSSന്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു വർഷം RSSന് ആ ഭൂമി ഏറ്റെടുക്കാം. ആരുടെ ഭൂമി? സന്ദീപ് വാര്യരുടെ. അപ്പോൾ RSSന് ഭൂമി വിട്ടുകൊടുക്കുന്ന ഒരാളെ ആ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. അയാളെ കൈപിടിച്ചുള്ളിലേക്ക് കൊണ്ടുവരികയും BJPയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നിലപാടെടുത്ത ആളെ പുറത്താക്കുകയും ചെയ്തു. അതാണ് ഇന്ന് പത്രത്തിൽ കൊടുത്തിട്ടുള്ള പരസ്യത്തിന്റെ ലീഡ്. അതാണ്. സരിനെ പുറത്താക്കുകയും സന്ദീപിനെ ഉള്ളിലാക്കുകയും ചെയ്യുമ്പോൾ ആ സരിനെ പുറത്താക്കിയത് അങ്ങനെയല്ലേ?
സരിനെ പുറത്താക്കി എന്തിനാണ്?
BJPയുമായുള്ള ബന്ധം തുറന്നു പറഞ്ഞതിന്റെ പേരിലല്ലേ അച്ചടക്ക ലംഘനം നേരിട്ടത്? VD Satheesan BJPയുടെ ഒരു ട്യൂണായി പ്രവർത്തിക്കുന്നു, BJPക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് സരിൻ തുറന്നു പറഞ്ഞതിന്റെ പേരിലാണല്ലോ അച്ചടക്ക ലംഘനം ഉണ്ടായത്. അതിന്റെ പേരിലാണല്ലോ പുറത്താക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പുറത്താക്കി കഴിഞ്ഞതിന് ശേഷം കൈ കൊടുക്കുന്നത് ആർക്കാണ്? സന്ദീപിന്. ആ സന്ദീപ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് കാശ്മീരിലെ കൂട്ടക്കൊലയെക്കുറിച്ച്, കാശ്മീരിൽ ജീനോസൈഡ് വേണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച്. എന്നിട്ട് സന്ദീപ് പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ നമ്മളോട് പറയുന്നു അത് വ്യാജ സ്ക്രീൻഷോട്ടാണെന്ന്. വ്യാജ സ്ക്രീൻഷോട്ട് അല്ല, അത് യഥാർത്ഥ സ്ക്രീൻഷോട്ടാണ്. അത് തുറന്നു പറയേണ്ട ഉത്തരവാദിത്വം ഒരു പാർട്ടിക്കുണ്ട്, ഒരു സംഘടനയ്ക്കുണ്ട്. ആ നേതാവിനെ നിങ്ങൾ എന്താ സംശയം?
തെരഞ്ഞെടുപ്പിന് തലേദിവസം നല്ല ഉത്തരവാദിത്തമുണ്ട്.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ തലേന്നോ തെരഞ്ഞെടുപ്പിന് പിറ്റേന്നോ ആവശ്യമുണ്ടോ? ഇതേപോലെ കാളകൂട നോക്കൂ, ഒരു നിമിഷം, അത് സാങ്കേതികത്വമാണ്, അത് പരിശോധിക്കേണ്ടത് MCMC ആണ്.
അപ്പൊ തെരഞ്ഞെടുപ്പ് ചട്ടം എന്താണ്? അല്ല, സാങ്കേതികത്വമാണ്. തെരഞ്ഞെടുപ്പ് ചട്ടമൊക്കെ സാങ്കേതികത്വമാണല്ലേ?
അത് MCMC ആണ്, MCMC ആണ്.
അത് ശരി.
MCMC പരിശോധിക്കട്ടെ, MCMC കൊടുത്തിട്ടുണ്ടല്ലോ, പരിശോധിച്ച് വരട്ടെ. പക്ഷെ അതിനു മുൻപ് എന്റെ ചോദ്യം ഇതാണ്, ഈ സന്ദീപ് വാര്യർ ഒന്ന് RSSന്റെ ഭൂമി വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞത് ഇന്നാണെങ്കിൽ അയാളുടെ ഉള്ളിൽ ഒരു RSSകാരനില്ല എന്ന് നിങ്ങൾ എങ്ങനെ ഉറപ്പിക്കും?
അല്ല, ഞാൻ എന്ന് ഉറപ്പിക്കുന്നൊന്നുമില്ല.
ഇനി ഒരു കാര്യം കൂടി, ഇനി നിങ്ങൾ സ്മൃതി നോക്കൂ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞാൻ പറഞ്ഞത് നമ്മുടെ വാർത്താ സമ്മേളനം മാത്രമേ എന്റെ മുന്നിലുള്ളൂ. സന്ദീപ് വാര്യർക്ക് വേണ്ടി വാദം പറയാനൊന്നും ഞാനില്ല. ഞാൻ ഒറ്റ കാര്യമുള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവിടെ അവസാനിച്ചു, അത് അവിടെ അവസാനിച്ചു.
ഇന്ന് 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 അല്ലല്ല, ഇല്ലില്ല, RSSന് ഭൂമി വിട്ടുകൊടുക്കുമെന്ന് ഇന്ന് പറയുമ്പോൾ ഇന്നലെ അത് മനസ്സിലാക്കിക്കൊണ്ട് പത്രപരസ്യം കൊടുക്കുകയായിരുന്നു അല്ലേ?
നോക്കൂ, ഒരു നിമിഷം, ഞാൻ പൂർത്തിയാക്കട്ടെ. എന്താണ് അയാളുടെ ഉള്ളിൽ ഇപ്പോഴും RSS ഉണ്ടോ എന്നുള്ള ആർക്കാ മനസ്സിലാവാത്തത്?
ശരി
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ പാകിസ്ഥാൻ എന്നുള്ള ടേം കടന്നു വന്നത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അയാൾ കറ കളഞ്ഞൊരു RSS പ്രവർത്തകനാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇനി അത് മാറുമായിരിക്കും, മാറട്ടെ. പക്ഷേ ഈ നിമിഷവും സ്വന്തം ഭൂമി RSSന് വിട്ടുകൊടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരാൾ ഭൂതകാലത്തിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി,
അത് സരിൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പോലല്ല. കാര്യം രണ്ടും രണ്ടാണ്. ഒന്ന് അടിസ്ഥാനമായിട്ടുള്ള വംശീയവാദമാണ് ഒരാളുടെ ഉള്ളിലുള്ളത്. മറ്റൊരാൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ VD Satheesan മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നത് പോലെയല്ല ഏതെങ്കിലും തരത്തിൽ ഗോൾവാൾക്കർ പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഏതെങ്കിലും തരത്തിൽ RSSന്റെ നേതാക്കളും പ്രചാരകരും പറയുന്ന സ്റ്റേറ്റ്മെന്റ്, രണ്ടും രണ്ടായിട്ടാണ് കണക്കാക്കേണ്ടത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പാഷാണം വർക്കിയെ പോലെ ആകരുത് പിണറായി വിജയൻ എന്നാണ് VD Satheesan പറഞ്ഞത്. അതിനുള്ള മറുപടി സന്ദീപ് വാര്യരുടെ ഭാഷയിൽ പറയാം. കാരണം VD സതീശനൊപ്പം ഇപ്പോൾ സന്ദീപ് വാര്യരാണല്ലോ, സന്ദീപ് വാര്യരെയാണല്ലോ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ സന്ദീപ് വാര്യർ 2022 ജൂലൈ 9-ാം തീയതി VD Satheesan ഒരു മറുപടി ഇട്ടിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. അത് റിമൂവ് ചെയ്യാൻ വിട്ടുപോയതായിരിക്കാം, അത് ഇപ്പോൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പല പോസ്റ്റുകളും റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഘട്ടം ഘട്ടമായി. 2022 ജൂലൈ 9-ന് സന്ദീപ് വാര്യർ പറഞ്ഞത് VD Satheesan വീണെടുത്ത് കിടന്നുരുളുന്ന സതീശനാകരുതെന്നാണ്. അപ്പോൾ ഈ പരസ്യ വിവാദത്തിലും അത്രയുമേ തിരിച്ചു പറയാനുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനെ പാഷാണം വർക്കി എന്നൊക്കെ വിളിച്ചതുകൊണ്ട് ഇപ്പോൾ പെട്ടിരിക്കുന്ന ഈ ഒരു ഡാമേജിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുകയില്ല.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ പരസ്യം കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമെങ്കിലും നിങ്ങളൊക്കെ LDFന് കൊടുക്കണം കേട്ടോ. CPIM ഒരു പരസ്യം കൊടുക്കാം, അനുമതി വാങ്ങണം, അതവിടെ നിൽക്കട്ടെ.
അനുമതി വാങ്ങണം.
അനുമതി വാങ്ങിയില്ല എങ്കിൽ അതിനുള്ള നിയമ നടപടിയോ അല്ലെങ്കിൽ വിശദീകരണമോ അതൊക്കെ അവർ നേരിടട്ടെ. പക്ഷേ ഒരു പരസ്യം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും CPIM ഇല്ല എന്ന മട്ടിൽ ഉണ്ണി സാറും മാഡം ഒക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അത് ഒരു തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും CPIM എന്താ ഫൈറ്റ് ചെയ്യണ്ടേ? CPIM മാറി നിന്നിട്ട് കോൺഗ്രസെ നിങ്ങൾ ജയിച്ചോളൂ എന്ന് പറഞ്ഞ് CPIM എന്താ കൈ കെട്ടി നിൽക്കണമെന്നുള്ളതാണോ ഉണ്ണി സാറൊക്കെ വിചാരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. CPIM മത്സര രംഗത്തില്ല, കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി CPIM അങ്ങ് മാറി നിൽക്കണം, മൂന്നാം സ്ഥാനത്തുള്ളവർ ഒരിക്കലും ഒന്നാം സ്ഥാനത്ത് വരില്ല എന്നൊക്കെ പറയുന്നതിന്റെ ഒരു ലാംഗ്വേജ് എന്താണെന്ന് എനിക്ക്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉള്ളിലുള്ള എന്താണ് ആ ചിന്താഗതി എനിക്ക് മനസ്സിലാവുന്നില്ല.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ?
ഒരേപോലുള്ള ശബ്ദം.
അല്ല, സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഒരേ ശബ്ദം?
അല്ല,
വസ്തുതകൾക്ക് യൂണിവേഴ്സൽ ട്രൂത്ത് ആയിരിക്കും. അത് പറയുന്ന സമയത്ത് ഒന്നാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിരി വരുന്നതിനാ രണ്ടുപേർക്കും?
അതവിടെ ചിരിക്കുന്നു
നിങ്ങൾക്ക് രണ്ടുപേർക്കും ചിരി വരുന്നതിനാ?
സന്ദീപ് വാര്യർ വർഗീയവാദിയാണ് എന്ന് സ്മൃതിക്ക് അഭിപ്രായമുണ്ടല്ലോ.
ആ ആണ്, എന്താ സംശയം?
ഉണ്ടല്ലോ.
ആ വർഗീയവാദിയെ കോൺഗ്രസ് കൂട്ടി എന്നുള്ള അഭിപ്രായമുണ്ടല്ലോ.
അപ്പം നമ്മൾ കണ്ട കാര്യമല്ലേ?
പിന്നെ അത് പറഞ്ഞാൽ ഇപ്പം എന്നെ കുറ്റപ്പെടുത്തരുത് കാര്യം, അല്ലെങ്കിൽ സുജയെ കുറ്റപ്പെടുത്തരുത് കാര്യം, അത് ഫാക്ട്.
നീ ഒന്നും പണയണ്ട.
അല്ല, ഞാൻ പറയുന്നത് ഇവിടെ CPIM മൂന്നാം സ്ഥാനത്താണ്, മൂന്നാം സ്ഥാനത്താണ്. അത് 2016-ലെയും 2021-ലെയും കാര്യമാണ് ഉണ്ണി സാർ. അത് 2024-ലെ ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെ ആകണം എന്ന് ശഠിക്കുന്ന രീതിയിൽ CPIM ഒരു മത്സരത്തിന് പോലും നിൽക്കരുത്. അവർ ഈ പരസ്യം കൊടുത്തത് ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മറുഭാഗത്തുള്ള മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് കിട്ടണം. അതൊരു തെരഞ്ഞെടുപ്പാകുമ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു മത്സരമാണ്. ആ മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും എല്ലാ കാലത്തും ആ വോട്ടുകൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് UDFന് തീരെഴുതി കൊടുക്കാൻ LDFനെ നിർബന്ധിതമാക്കുന്ന രീതിയിൽ അങ്ങ് പറയുന്നത് എനിക്കെന്തായാലും അതിന്റെ യുക്തി മനസ്സിലാകുന്നില്ല. ഇതൊരു തെരഞ്ഞെടുപ്പാണ്, ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ പരമാവധി വോട്ട് സ്വന്തമാക്കുക എന്നുള്ളത് LDFന്റെയും UDFന്റെയും NDAയുടെയും ലക്ഷ്യമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് ആർക്കും തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒന്നൊന്നുമല്ല. അങ്ങനെ ആരും കരുതേണ്ട കാര്യവും.
ഇതെന്താ ഇങ്ങനെ ചിരിക്കുന്നത്? നമ്മളാരും ചിരിച്ചിട്ടില്ല.
ഇല്ലില്ല, ഉണ്ണി സാറിന്റെ ഒരു ഇരിപ്പ് നോക്കിയിട്ട് ചിരിച്ചു പോയതാണെന്ന് തോന്നുന്നു അല്ലേ?
സാർ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്.
അതെ അതെ.
ഉണ്ണി സാറാ മൗനം പാലിക്കുന്ന കണ്ടിട്ട് എനിക്ക് ചിരി വന്നു പോയതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
സന്ദീപ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം കയ്യിൽ വെച്ചുകൊണ്ടാണ് മറുഭാഗം നിൽക്കുന്നത് എന്നത് കൂടി സന്ദീപ് ഓർക്കണം. നമ്മൾക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഇട്ടിട്ടില്ല എന്ന് പറയുന്നതിൽ ഉറച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാകാതിരിക്കണം. അതായത് രണ്ട് മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയ ഒരേ ഒരാൾ സന്ദീപ് വാര്യരാണ്. Very lucky man. Leader K കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയെ വരെ ആക്ഷേപിച്ച പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബവും തള്ളി പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസുകാർക്ക് പോലും വേണ്ട, എന്ത് വിധി ഇത് എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് ജി വാര്യർ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് സന്ദീപ് ഇക്കഴിഞ്ഞ ഒക്ടോബർ 16-ാം തീയതി ഇട്ട പോസ്റ്റാണിത്.
ഇട പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇനി SDPI കുറിച്ചുള്ള സന്ദീപ് വാര്യരുടെ അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാം. ഏപ്രിൽ 1-ാം തീയതിയാണ്. ഇതും സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത ഭാഗമാണ്.
വീഴാൻ ഇനി സമയമുണ്ട്, നേരെ നിൽക്ക്.
SDPI പിന്തുണ UDFന്. ഏത് SDPI? Joseph മാഷിന്റെ കൈവെട്ടിയ SDPI. അരിയും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോളാൻ ആക്രോശിച്ച SDPI. നിരോധിത ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ SDPI. India മുന്നണി അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കാമെന്ന ഡീലാണ് രാഹുൽ ഗാന്ധി SDPIയുമായി ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരിക്കലും നടക്കില്ലെങ്കിലും SDPIക്ക് മറ്റു വഴികളില്ല. 4 വോട്ടിന് വേണ്ടി ഹിന്ദു ക്രൈസ്തവ സമുദായങ്ങൾക്ക് നേരെ കൊലവിളി നടത്തുന്ന മതഭീകരവാദികളുമായി സഖ്യം ചേരാൻ പോലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മടിയില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി, ഒരുപാട് കാലമൊന്നും ആയില്ല, കുറച്ച് മാസങ്ങൾ മാത്രമായിട്ടുള്ള സന്ദീപ് വാര്യരുടെ നിലപാടാണ്. ഇതേ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, SDPI ഇപ്പോഴും പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പരസ്യമിട്ട LDFനെ അങ്ങ് വിമർശിക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് കാണേണ്ടതുണ്ട്.
ദേഷ്യം വരുമ്പോ അമ്മാവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മനസ്സിൽ വെക്കരുത്. എല്ലാം മോന്റെ നന്മയ്ക്ക് വേണ്ടിയാ.
ഇവിടെ മതേതരവാദിയായ സരിനെ പോലെയുള്ള ഒരാളെ പുറത്താക്കി വർഗീയതയുടെ കാളകൂട വിഷത്തെ സ്വീകരിച്ചു. അതാണ് കോൺഗ്രസിനെതിരെ ഈ ഒരു പരസ്യത്തിലൂടെ വിമർശനമായി LDF ഇന്ന് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഈ പരസ്യം കൊടുക്കുമ്പോൾ ആ പരസ്യത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്നതേ വരാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊക്കെ VD സതീശനും കൂട്ടരും വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ ഷാഫി പറമ്പിൽ പറയുന്ന രീതിയിൽ LDFന് പരസ്യം കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വസ്തുത അവിടെയുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് UDF കൊടുക്കേണ്ട പരസ്യം എന്താണെന്നുള്ളത് LDFO NDAയോ അല്ല തീരുമാനിക്കേണ്ടത്. അത് ഓരോ മുന്നണിയുടെ സ്വാതന്ത്ര്യമാണ് ഏത് രീതിയിൽ പരസ്യം ചെയ്യണമെന്നുള്ളത്.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
ഈ പരസ്യത്തിൽ ശരിക്കും പെട്ടിരിക്കുന്നത് UDF തന്നെയാണ്. എല്ലാ പ്രതീക്ഷകളും ഈ ന്യൂനപക്ഷ വോട്ടുകളിലാണ്. ആ ന്യൂനപക്ഷ വോട്ട് 40,000 വോട്ടും ഒന്നിച്ച് കിട്ടും എന്ന് കരുതി ആ കണക്ക് കൂട്ടിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പരസ്യവുമായി LDF രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ LDF ഇക്കാര്യത്തിൽ, അത് CAA വിഷയത്തിലായാലും വഖഫിന്റെ കാര്യത്തിലായാലും എല്ലാത്തിലും എടുത്തിട്ടുള്ള പരസ്യ നിലപാടുകളുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ലീഗിനെ ചർച്ചയ്ക്ക് വിടുന്നത് പോലെയല്ല, കൃത്യമായി പ്രശ്നപരിഹാരം ഉണ്ടാക്കും, ഒരാളെയും കുടിയൊഴിപ്പിക്കില്ല എന്ന പ്രത്യക്ഷ നിലപാട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതിന്റെ ആ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് സർക്കാർ എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
അങ്ങനെ കണ്ണിൽ പൊടിയിടലൊക്കെ നടത്തി ഒരു മതവിഭാഗത്തെ മൊത്തം കബളിപ്പിക്കുമ്പോഴാണ് ഈ പരസ്യം വന്ന് വീണിരിക്കുന്നത്. അത് സുപ്രഭാതത്തിലും സിറാജിലുമായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മർമ്മത്ത് കൊള്ളുന്ന ഒരു അടിപോലെയായി. അപ്പോൾ അത് ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാകട്ടെ, അതാണ് ശരിക്കും വർഗീയത. ഇവിടെ വർഗീയത പറഞ്ഞ് വോട്ട് തേടാം, ഒരു പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അതുടനെ അതങ്ങ് തീവ്ര വർഗീയതയായി പോകും. അതിനോട് എനിക്ക് എന്തായാലും യോജിക്കാൻ കഴിയില്ല.
ഇതെന്ത് മറിമായാടോ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പക്ഷെ എനിക്കെല്ലാം മനസ്സിലായി.
ന്യൂനപക്ഷത്തെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയൊന്നും വേണ്ട. ഉണ്ണിസാറ് പറഞ്ഞ ഒരു ന്യായമനുസരിച്ചാണെങ്കിൽ BJPയെ തോപ്പിക്കാൻ വേണ്ടി ന്യൂനപക്ഷം മുഴുവനും ഒന്നിച്ച് വന്ന് UDFന് വോട്ട് ചെയ്യണം. പിന്നെ LDF എന്താ കാണാൻ നിൽക്കുക? LDFന് എന്താ വോട്ട് വാങ്ങാനല്ലേ അവർ നിൽക്കുന്നത്? അപ്പോൾ അവരൊരു പരസ്യം കൊടുക്കും, LDF ഇല്ല, LDF മത്സരത്തിലേ ഇല്ല എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് അവർ മത്സരത്തിൽ ഇല്ലാതാകില്ല. അവർക്കൊരു സ്ഥാനാർത്ഥിയുമുണ്ട്, ആ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ SDPIയുടെ വോട്ട് പിടുത്തത്തെക്കുറിച്ച്, അവർ നോട്ടീസ് ഇറക്കുന്നതിനെക്കുറിച്ച്, പള്ളിയിൽ പ്രചാരണം നടത്തുന്നതിനെക്കുറിച്ച്, അതേക്കുറിച്ചൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു പരസ്യം LDF ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ സംഭവമായി മാറും.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
RSS ശാഖയ്ക്ക് നീക്കിവെച്ച സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ സന്ദീപ് വാര്യരുടെ. ആ സ്ഥലം എന്തായാലും RSSന് വേണ്ടി വരുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെയുള്ള ഒരു നയവഞ്ചകൻ സ്വന്തം പ്രസ്ഥാനത്തെയും ആദർശത്തെയും തള്ളിപ്പറഞ്ഞ് ഒറ്റ രാത്രിക്ക് ഇരുട്ടി വെളുക്കും മുമ്പ് അപ്പുറത്തേക്ക് പോയ ആളുടെ സ്ഥലം ഏറ്റെടുക്കാൻ നിൽക്കുകയല്ല RSS എന്നാണ് എൻ്റെ ഒരു പരിമിതമായ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്.
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
SDPI വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് എന്തിനാണ് UDF ആശങ്കപ്പെടേണ്ട കാര്യം?
SDP പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വോട്ട് വേണ്ടെന്ന് പറയാത്തതും UDF ആണ്.
വർഗീയ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ പോരെ?
അങ്ങനെ പറഞ്ഞാൽ മതിയോ?
മതി.
അങ്ങനെ പറഞ്ഞാൽ SDP
മതി. അതെന്താ
അല്ല, സംഘടനയുടെ പേര് പറയാൻ.
SDP എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
ജമാഅത്തെ ഇസ്ലാമി നേരത്തെ പിന്തുണ നൽകിയപ്പോൾ, അല്ല, ജമാഅത്തെ ഇസ്ലാമി നേരത്തെ പിന്തുണ
അല്ല, എന്റെ സംശയം, SDP വർഗീയ സംഘടനയാണോ?
പാലക്കാട്ട് രണ്ട് കൊലപാതകം നടത്തിയ
നൽകിയപ്പോൾ ജമാഅത്തെ അല്ല,
SDP വർഗീയ സംഘടനയാണോ?
സംഘടനയുടെ ആളുകളെ ആ പേര് പറയണം.
കൊലപാതകമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടെന്നേ. കൊലപാതകമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണക്കുണ്ട് ഇഷ്ടം പോലെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നല്ല, പാലക്കാട്ട് എന്നാ പാലക്കാട്ട് ഇങ്ങോട്ടുള്ള കൊലപാതകം പറ.
പാലക്കാട് മാത്രമല്ലല്ലോ കൊലപാതകം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതല്ല,
പാലക്കാട്ട് ഇങ്ങോട്ടുള്ള ഒരു കൊലപാതകം പറ.
RSSന്റെ കൊലപാതകങ്ങളുടെ കണക്കൊന്ന് പറഞ്ഞു.
പാലക്കാട്ട് പറ, മാഡം പറ.
RSS കൊലപാതകം കണക്കെന്ന് പറഞ്ഞേ.
RSSന്റെ കൊലപാതകം.
അല്ലെ, SDPയും RSS ഒക്കെ, SDPയും RSSും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തന്നെയാണ് മുന്നേ.
ഞാൻ പറഞ്ഞ ഈ രണ്ട് കൊലപാതകങ്ങളിൽ മറുഭാഗത്ത് RSS Palakkad ആരെയാ കൊന്നത് പറയും.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
തീവ്ര സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അത് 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 അത്
അത് അത്
അത് അത്
വ്യക്തമാണ്,
എങ്ങനെ
അത്
അത്
വ്യക്തമാവോ?
വ്യക്തമല്ല,
വ്യക്തമാണ്.
വ്യക്തമാക്കിക്കൂടെ?
അത് വ്യക്തമല്ല.
SDP തീവ്ര വർഗീയ സംഘടനയാണോ എന്ന് ചോദിച്ചാൽ മിണ്ടൂല.
SDP തീവ്ര വർഗീയ സംഘടനയാണ്.
എന്നിട്ട് പറയും. ചോദ്യം എങ്ങനെയാ? നമ്മൾ പലതവണ ചോദിച്ചു, SDPയുടെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വേണോ? കോൺഗ്രസിനോടുള്ള ചോദ്യം. തീവ്രവർഗീയ സ്വഭാവമുള്ള ഒരു സംഘടനയുടെ വോട്ട് വേണ്ട സാർ. SDPയുടെ വോട്ട് വേണോ? തീവ്രവർഗീയ സംഘടനയുടെ സ്വഭാവമുള്ള ഒരു വോട്ട് വേണ്ട.
പേര് പറഞ്ഞാ വോട്ട് പോവില്ലേ?
SDPയുടെ വോട്ട് പറയില്ല. ഇനി നിങ്ങൾ CPMന്റെ നേതാക്കളോട് ചോദിക്കൂ, SDPയുടെയും
വേണ്ട.
എന്നാ PDPയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു കേട്ടില്ലല്ലോ.
ജമാഅത്തെയുടെയും അടക്കം നേതാക്കൾ വേണ്ട. PDP എവിടെ പിന്തുണ പ്രഖ്യാപിച്ചു? ഞാൻ അറിഞ്ഞില്ല, ഇപ്പൊ പിന്തുണ പ്രഖ്യാപിച്ചു.
PDP പിന്തുണ പ്രഖ്യാപിച്ചു, അത് താങ്കൾ കാണാത്തെ.
100-ഓ 110 പേരോ കണ്ടേ ഉള്ളൂ ആ സംഘടനയിൽ.
അല്ല, എണ്ണ എടുത്തിട്ടാണോ പിന്തുണ വേണ്ടെന്ന് പറയുന്നത്?
PDPയുടെ എനിക്കൊരു PDPയുടെ എവിടെയാണ്, എവിടെ
PDPയുടെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ.
ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
PDP എവിടെയാ ലഘുലേഖ വിതരണം ചെയ്ത്?
ലഘുലേഖ അത് ശരി, അതേ രീതിയിൽ ചെയ്താലേ, അതേ രീതിയിൽ ചെയ്താലേ പറ്റുള്ളൂ, അതേ രീതിയിൽ ചെയ്താലേ നിരസിക്കുകയുള്ളൂ.
മഹല്ലുകൾ കയറി വിതരണം ചെയ്ത്? PDP എവിടെ ക്യാമ്പയിൻ ചെയ്ത്? PDPയുടെ വോട്ട് ബാങ്ക് എത്രയാ? PDPയുടെ SDPയുടെ വോട്ട് ബാങ്ക് ഡിഫറൻസ് എത്രയാ?
അത് ശരി, അതേ രീതിയിൽ ചെയ്താലേ അത് നിരസിക്കുകയുള്ളൂ.
അല്ല, നിരസിച്ചതാണല്ലോ.
PDPയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു കേട്ടില്ല. പറഞ്ഞോ? അതൊന്ന് പറയുന്നേ, PDPയുടെ വോട്ട് വേണ്ടെന്ന് പറയട്ടെ.
അല്ല, ഇതാണ് SDPയുടെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കില്ല.
ശരി, നമ്മുടെ മുന്നിൽ എല്ലാം ഉണ്ട്.
എന്നിട്ടാണ് ഈ നിലപാട് പറയുന്നത്. അല്ല, ഇതെല്ലാം ആളുകൾ കാണുന്നുണ്ടല്ലോ.
ഇവിടെ നേതാക്കൾ പറഞ്ഞ പ്രതികരണങ്ങളുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്,
അതെ അതെ, കാണുന്ന
എല്ലാവർക്കും
എല്ലാം കാണുന്നുണ്ട്.
മാത്രമല്ല,
ഈ
മനസ്സിലാവുന്നുണ്ട്.
ഇന്നിപ്പോ ലെഫ്റ്റ്
ഐകമത്യ മഹാബലമൊക്കെ കാണുന്നുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
LDFന്റെ പബ്ലിഷ് ചെയ്ത ഈ പരസ്യം സർക്കുലേറ്റ് ചെയ്തത് എന്തായാലും UDF ആണ്.
അല്ല, ശരിക്കും ചാനലുകളും
സംസ്ഥാനത്തെ ന്യൂനപക്ഷത്തെ അങ്ങ് ചുരുക്കി കാണല്ലേന്നേ,
സംസ്ഥാനത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ആരുടെ
ആരാ ചുരുക്കി കാണുന്നത്?
കാണല്ലേ.
ന്യൂനപക്ഷത്തിന്റെ
അട്ടിപ്പറവകാശമൊന്നുമില്ലെന്നേ.
അങ്ങനെ എല്ലാവരെയും, അല്ല, ന്യൂനപക്ഷത്തെ
ഇത് വേറെ തമാശയുണ്ട്.
അട്ടിപ്പേറവകാശം എന്തിനാണ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നത്?
മുഴുവൻ SDPയുടെ പിറകിൽ കൊണ്ട് കെട്ടാൻ നോക്കല്ലേന്നേ.
പാണക്കാട് സാദിഖലി, ഒരു നിമിഷം, പാണക്കാട് സാദിഖലി തങ്ങളെ വിമർശിക്കരുത് എന്ന നിലപാട് എങ്ങനെ UDFന് എടുക്കാൻ കഴിയുക?
കോൺഗ്രസ് എന്തിനാണ് ഏറ്റെടുക്കുന്നത്? ലീഗ് അധ്യക്ഷനെയാണ് വിമർശിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഒരു പാർട്ടി ലീഗ് അധ്യക്ഷൻ എന്ന നിലയിൽ ഒരു പാർട്ടി നിലപാടെടുക്കണ്ടേ?
അല്ല, എന്നിട്ട് എന്താ ദേശാഭിമാനി കൊടുക്കാതിരുന്നത്?
ഇന്നെന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മളടക്കം പറഞ്ഞില്ലേ
ദേശാഭിമാനിയിൽ പാണക്കാട് തങ്ങളെന്ന വാചകമില്ലാത്തത് എന്തുകൊണ്ടാണ്?
ദേശാഭിമാനിയിൽ മാഡം ആഗ്രഹിക്കുന്ന ഉള്ളടക്കം എങ്ങനെ വരും?
മുഖ്യമന്ത്രി?
അല്ല, നിങ്ങൾ
മാഡം ആഗ്രഹിക്കുന്ന
നോക്കൂ,
ഒരുമിച്ച് പറയല്ലേ, നിങ്ങൾ ഒരുമിച്ച്
ഉള്ളടക്കം വരുന്നത് എന്തിനാണ്?
അല്ല, അങ്ങനല്ല, അല്ലല്ല,
പറയല്ലേ, ഒരാൾ പറഞ്ഞാൽ മതി. തർക്കമാണ്, ഒരാൾ
അല്ല, അത് ആര് പറയണമെന്നുള്ളത് മാഡം അല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
ഒറ്റയ്ക്ക് തന്നെ പറയാ.
ഒരുമിച്ച് പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഒരാൾ പറഞ്ഞാൽ മതി.
അല്ല സുജ, ഞാൻ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ വിമർശിച്ചത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ്. ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിമർശനാതീതനാണെന്നൊരു നിലപാട് UDF എങ്ങനെ എടുക്കാൻ പറ്റും?
അപ്പൊ എന്താണ് ഇന്നിപ്പോൾ വിശദീകരിച്ച് മാറ്റി പറഞ്ഞ എന്തിനാണ്?
ആ എന്ത് മാറ്റി പറഞ്ഞു?
ഞാൻ പാണക്കാട് തങ്ങളെയല്ലേ പറഞ്ഞത്? എന്തുകൊണ്ട് ദേശാഭിമാനിയിലെ തലക്കെട്ടിൽ ചിലരെ മഹത്വവൽക്കരിക്കുന്നത് UDFന്റെ വെപ്രാളം മറയ്ക്കാനെന്നുള്ള ഈ വാർത്തയിൽ എന്തുകൊണ്ട് പാണക്കാട് തങ്ങളെക്കെതിരെ നടത്തിയ പ്രസംഗത്തിലെ ഭാഗമില്ല?
എന്ത് മാറ്റി പറഞ്ഞു? എന്തിനു മാറ്റി പറഞ്ഞു? ഇന്ന് CM അതുകൊണ്ട് തന്നെയല്ലേ സ്മൃതിക്ക് കൂടി കേൾക്കാൻ വേണ്ടിയാണ് കൊല്ലത്ത് വിശദീകരിച്ചത്.
വിശദീകരിക്കൂ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഇന്ന് ലീഗ്, അതെ, ലീഗ് അധ്യക്ഷൻ എന്ന് പറഞ്ഞു.
നല്ല വ്യക്തമായ ഭാഷയിൽ. പാണക്കാട് തങ്ങന്മാർ പലരുമുണ്ട്.
നോക്കൂ, ആയിക്കോട്ടെ, ശരി ശരി ശരി.
ഞാൻ എല്ലാ തങ്ങന്മാരെയും വിമർശിച്ചിട്ടില്ല. ഞാൻ വിമർശിച്ചത് സാദിഖ് അലി തങ്ങളെയാണെന്ന് CM പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പാളീസായ ശേഷം ഉണ്ടായിരിക്കുന്ന തീരുമാനം, ഇപ്പോഴത്തെ തീവ്ര ലീഗ്, അതിനു മുമ്പ് നല്ല ലീഗ്, ആ ലീഗിനെ CAA വിരുദ്ധ പ്രക്ഷോഭത്തിന് വേണ്ടി ചർച്ചയ്ക്ക് വിളിക്കാനോ
എനിക്കൊരു വരി പറയണം. അങ്ങനെയല്ല, അങ്ങനെയല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ എന്റെ നിലപാടായിട്ട് തന്നെയാണ് പറയുന്നത്. ഇവിടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞത്, ഞാൻ പിണറായി വിജയനെ ഇതേ ഫോറത്തിൽ തന്നെ വിമർശിച്ചിട്ടുള്ള ആളാണ്. പാണക്കാട് ഒരുപാട് തങ്ങന്മാരുണ്ട്, അവരെയൊന്നുമല്ല ഞാൻ വിമർശിച്ചത്. ഞാൻ വിമർശിച്ചത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെയാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയോടും SDPIയോടും അനുകൂല നിലപാട് സ്വീകരിക്കാൻ തുടങ്ങിയത്. തീവ്രവാദികളുടെ ഭാഷയും കൊണ്ട് തങ്ങളുടെ അടുത്തേക്ക് വരേണ്ട എന്നാണ് നെടുവത്തൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേദിയിൽ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ക്ലിയർ ആയിട്ട് തന്നെയാണ് പറഞ്ഞത്.
പേര് കേട്ട വക്കീലാണ്.
Sorry, Mr. Menon, you are under arrest.
നിനക്ക് സംതൃപ്തിയായി.